ക്ലിയർ.
ഇതിന് ടേസ്റ്റ് അറിയാൻ പറ്റില്ല അല്ലേ?
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങണ്ട. അപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ടെറസിൻ്റെ മേളിൽ കയറിയെന്ന് പറയുമ്പോൾ അമ്മയും കൂടി, അമ്മ ഇവിടെ പഠിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, എക്സാമാണ്. അപ്പോൾ അമ്മയും കൂടി വന്ന് വേണ്ട. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു ഞാൻ നിങ്ങളെ ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് പിറകിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വാപ്പിച്ചിയുടെ തറവാട് എന്ന് വെച്ചാൽ കുറേ വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ വാപ്പിച്ചി ഉണ്ടായ സമയത്ത് നമ്മൾ പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ കാണാൻ പോകാറ് അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല അത്.
ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വെറുതെ ഇങ്ങനെ അവിടെ പോയപ്പോണ്ട് എനിക്ക് തോന്നി ഒന്ന് ഒന്ന് കയറി കണ്ടാലോ എന്ന് ഓർത്തിട്ടാ. അപ്പോൾ നമ്മളൊന്ന് കയറി കണ്ടപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി, അവർ ഫോട്ടോ എടുക്കലും ഇതൊക്കെ. അപ്പോഴാണ് എനിക്ക് അതിൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണല്ലോ, നമ്മൾ അന്നൊന്നും നമ്മളത്ര ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അവർ ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനൊക്കെ മത്സരിക്കുന്നുണ്ട്. എനിക്ക് തോന്നി അതെല്ലാവരെയും കാണിക്കുക ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഞാൻ അങ്ങനെ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണ്ട. അപ്പോൾ അത് കണ്ടിട്ട് അഭിപ്രായം പറയും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയത് വീട്ടിൽ പോയ വിശേഷം എന്തൊക്കെയാണെന്ന് പറയട്ടെ. ഞങ്ങളുടെ വല്യമ്മയുടെ ആണ്ടായിരുന്നു കേട്ടോ. വല്യമ്മയുടെ എത്രാമത്തെ നാൽപ്പത് വർഷമൊക്കെ കഴിഞ്ഞു, നാൽപ്പത്തി ഒന്നാമത്തെ ആണ്ടായിരുന്നു.
അപ്പൊ ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ വലിയതായിട്ട് അങ്ങനെയൊന്നുമല്ല, പക്ഷെ എന്നാലും ആ എല്ലാ വർഷവും ഞങ്ങളെല്ലാവരും ഇങ്ങനെ പറ്റുന്നവരൊക്കെ അങ്ങനെ ഒത്തുകൂടിയും ഒരു ഉസ്താദ് വരും, അങ്ങനെ ഫാത്തിഹയൊക്കെ ഓതി നമ്മളങ്ങനെ നല്ല രീതിയിൽ അങ്ങനെ പിരിയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫാത്തിഹയും ഉസ്താദും എന്നെ ഇതൊക്കെ ആയാലും എനിക്ക് ഒരുപാട് അവിടുത്തെ സംഭവങ്ങൾ ഇതൊന്നും വീഡിയോ പിടിക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ പിടിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രാവിലെ അന്ന് ഞാൻ പോകുന്നില്ല, ഞങ്ങളവിടെ നിന്നു.
ഉം.
പിന്നെ പിറ്റേന്ന് ഇങ്ങനെ പോയപ്പോൾ കൊച്ചാപ്പാട്ട പോയപ്പോഴുണ്ട് അപ്പോൾ അവിടെ വീട് ഇങ്ങനെ തുറന്നു കിടക്കണ്ടായിരുന്നു. അപ്പോൾ വാവിച്ചിയുടെ തറവാട് എന്ന് വെച്ചാൽ ഒരുപാട് വർഷം പഴക്കമുള്ള വാവിച്ചിയൊക്കെ ജനിച്ച് വളർന്ന ഒരിതാണ്. അന്നൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് വൈക്കോലിൻ്റെ മേഞ്ഞ വീട് അങ്ങനെയൊക്കെ ആയിരിക്കും ചെറുതിൽ.
ആഹ്. പിന്നെ കിണറിന്റെ ഇതൊക്കെ ആ കിണർ.
ആ കിണർ പിടിക്കാൻ മറന്നുപോയി. ഒരു കിണറുണ്ടായിരുന്നു കേട്ടോ, പണ്ടുള്ള കിണർ, അരഞ്ഞാണോ അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ പണ്ടത്തെ കിണർ.
ആഹ്.
പക്ഷെ അത് നല്ലൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ ആ വിശേഷങ്ങളൊക്കെ. പക്ഷേ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ കൊച്ചാപ്പായും ഇപ്പം ഇല്ല. അപ്പോൾ ആ കൊച്ചാപ്പാടെ ആ സംസാരവും ആ ഓർമ്മകളും ഇങ്ങനെയൊക്കെ നമ്മൾ അന്ന് ചെറുതിലേ ആ വീട്ടിൽ പോയി നിന്നതും ആ ഒരു ഇതൊക്കെ മനസ്സിലേക്ക് വന്നിട്ടാ. അപ്പോൾ ഒരുപാട് ഫീലിംഗ് ആയിരുന്നു നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറുകയും ഇതൊക്കെ ചെയ്തപ്പോൾ.
ഉം.
അപ്പോൾ പിന്നെ അടുക്കളയും ഇതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് ഞാൻ ഇപ്പോൾ കാണിക്കണത്.
നമ്മുടെ പഴയ വീടും അങ്ങനെ തന്നെയായിരുന്നല്ലോ.
ആ ഞങ്ങളുടെ വീടും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. മച്ചും ഇതൊക്കെയുള്ള ഒരു വീടായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്ന വീടും. പക്ഷെ ആ വീടുമൊക്കെ പൊളിച്ചു പോയിട്ടോ. അതൊക്കെ പൊളിച്ച് പിന്നെ കടയും ഇതൊക്കെ വന്ന് റോഡും എൻ്റെ സൈഡും ഇതൊക്കെയായി. അപ്പോൾ കൊച്ചാപ്പാട് ആ വീട് വാവിച്ചിയുടെ തറവാടെന്ന് വെച്ചാൽ അത് പൊളിക്കാതെ തന്നെ ഇട്ടേക്കായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകട്ടെ.
അപ്പോൾ അതിന് മുൻപ് തന്നെ ഞാൻ ഇപ്പോൾ വൈകിട്ടാണ്, തലേ ദിവസം വൈകിട്ടാണ് ഇവിടെ പോയത് കേട്ടോ. ഇപ്പോൾ ശനിയാഴ്ച വൈകിട്ട് വീട്ടിലേക്ക് പോയത്. അപ്പോൾ അവിടുത്തെ കുറച്ച് ഒക്കെ വീഡിയോ ചെയ്യാനേ എനിക്ക് പറ്റിയുള്ളൂ. ആ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഞാനും പിള്ളേരും മാത്രമേ പോയുള്ളൂ. ഞങ്ങൾ ഓട്ടോയിനാണ് കേട്ടോ പോയത്. അപ്പോൾ ഓട്ടോയിന് അവിടെ ചെന്നിറങ്ങിയപ്പോൾ രാത്രി ഹസ്ബൻഡ് വരാം എന്നുള്ള കാറിന് വരാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഇത്തായും മോനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും ഇരുന്നത് ചായ കുടിക്കുകയാണ്. അക്കു മാത്രം ഉണ്ടോ വന്നോളൂ. അപ്പോൾ അക്കുവും ഇത്തായുമാണ് വന്നത്. മറ്റേ രണ്ട് ഇത്താമാരും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ. അപ്പോൾ ഇത് ഇത് കാക്കായാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ചായ കുടിക്കുകയായിരുന്നു കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നിവിടെ സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നാത്തൂനവിടെ അതേ നല്ല ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ബിരിയാണി ഒക്കെ കഴിച്ചു നോക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉസ്താദും ഇതൊക്കെ വന്നിട്ടുണ്ടാവും, ഫാത്തിഹ ഓതലും ഇതൊക്കെ. അപ്പോൾ പത്തിരി ഇറച്ചി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബിരിയാണിയും ഉണ്ടായിരുന്നു കേട്ടോ. വേറെ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. പള്ളിയിലെ രണ്ട് ഉസ്താദന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മദ്രസയിൽ ഓദിക്കണ ഉസ്താദും ഇതൊക്കെ. അപ്പോൾ അവർക്ക് പത്തിരി കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ബിരിയാണി, ഭക്ഷണം കഴിക്കണ സമയമായിട്ടില്ല, ഇത് മഗ്‌രിബ് കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുത്തു നോക്കാമെന്ന് പറഞ്ഞ് പിന്നെ കുറച്ച് ബിരിയാണിയും കൂടി അവർക്ക് കൊടുത്തിട്ടാ. അപ്പോൾ അതാ ഇതാണ് ചിക്കൻ ബിരിയാണി. കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത് കഴിക്കാനും. പിന്നെ ബീഫ് കറി പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിയാണ് കേട്ടോ വാതിലിൻ്റെ ഇടയിൽ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്, വീഡിയോ ചെയ്തത്.
ഇവിടെ ഒരാൾക്ക് കഴിച്ചിട്ടിരിക്കും.
നീ കഴിച്ചോടാ. എല്ലാം കണക്കാണ്.
മാറി മതി. ഞാൻ ചപ്പാത്തി തിന്നുന്നത്.
ഏ എനിക്കുണ്ടാ, ഞാൻ കഴിച്ചോണ്ടിരിക്കല്ലേ. ഇടല്ലേ കാക്ക?
അപ്പോൾ ഉസ്താദൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു.
ഇല്ലാന്നേ.
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഹസ്ബൻഡ് വരുമെന്ന് കരുതി നോക്കിയിരുന്നിട്ട് കണ്ടില്ല കേട്ടോ. ഇത്തായൊക്കെ കുറച്ച് കഴിഞ്ഞ് ഇത്ത പോയി. പിന്നെ ആൾ കുറേ വൈകിയാണ് വന്നത്. അപ്പോൾ ശനിയാഴ്ച ആയിരുന്ന ആൾ വൈകിയാണ് വീട്ടിൽ വരുള്ളൂ. അപ്പോൾ വന്ന് പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ പോയിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് പിറ്റേ ദിവസം രാവിലത്തെ വിശേഷം ഉണ്ടാ. അപ്പോൾ ഞങ്ങളിവിടെ ദേ കൊച്ചാപ്പാട്ട വന്നേക്കാണ്. ഇവിടെ അങ്ങനെ താമസമൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്നാലും ഇതെല്ലാം മരങ്ങളൊക്കെ കേടാവാതെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇവിടെ ആദ്യം അകത്തൂടി മുൻപൊക്കെ ഇങ്ങനെ മച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മച്ചൊന്നും കാണില്ല. അപ്പം അതൊക്കെ എടുത്തു പോയെന്ന് തോന്നണു. പിന്നെ അതൊന്നും കണ്ടില്ല. പിന്നെ അകത്തേക്ക് കയറിയപ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ അന്നൊക്കെ ചെറുതിലേ ഇതിലെ ഓടിക്കളിച്ച് നടന്നതും ഇതൊക്കെ കൊച്ചാപ്പ ഇരുന്ന് സംസാരിക്കുന്നതും പിന്നെ എല്ലാവരും ഉമ്മായും വാപ്പിച്ചി ഒക്കെ വന്നത് നമ്മളെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഇവിടെ ഒത്തുകൂടുകയും ഇതൊക്കെ ചെയ്യുന്നതും പിന്നെ ഇവിടെ ഫ്രണ്ടിലത്തെ ഒരു കോലായി പോലെയായിരുന്നു കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ അത് പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഓർമ്മയിലൊക്കെ ആയപ്പോൾ, മുൻപ് അങ്ങനെയായിരുന്നു. എൻ്റെ ചെറുതിലേക്ക് അവിടെ ഒരു തിണ്ണയായിരുന്നു അര പ്ലേസ് കിട്ടിയിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കോലായി അതിങ്ങനെ മൂട്ടിയെടുത്ത് അവിടെ ജനലൊക്കെ വെച്ച് കവർ ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെയൊക്കെ പായത്തട്ടാണിത്, പായൊക്കെ വയ്ക്കണ ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഈ അലമാരിയുടെ അകത്ത് കൊച്ചാപ്പാടൊരു റേഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ശരിക്കും ഓർക്കുന്നുണ്ട് കൊച്ചാപ്പ അതെപ്പോഴും ഇങ്ങനെ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ റേഡിയോ, ഇങ്ങനെ റേഡിയോയിൽ ഒരേ പാട്ടും ന്യൂസും ഒക്കെ കേൾക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ. ഇനി നമുക്കൊരു ഇതിനകത്ത് തലയണ പായി അതൊക്കെ വയ്ക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമായിരുന്നു. ഇവിടെ ആയിരുന്നു കട്ടിലൊക്കെ, ഇവിടെയൊക്കെ കട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കിടന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ മേളിൽ ഫാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഫാൻ അതൊക്കെ അഴിച്ച് മാറ്റിയെന്ന് തോന്നുന്നു, അതൊന്നും കാണുന്നില്ല. ഇനി അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. മുൻപൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബെഡ്റൂം പോലെ അല്ലായിരുന്നു കേട്ടോ. ഒരു റൂമിൽ തന്നെ രണ്ട് മൂന്ന് വാതിലുകളും ഇതൊക്കെ കാണും. അപ്പോൾ അന്ന് ഞാൻ കാണുമ്പോൾ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ മച്ച് പോലെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നും കാണുന്നില്ല. പിന്നെ ഈ ഡോർ അടച്ചേക്കാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു കോലായി ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു റൂമും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ആ സൈഡിൽ. പക്ഷേ ആ വാതിൽ അടച്ചു പോയി. അപ്പോൾ അവിടെ വേറെ വീട് പണിയാൻ കൊച്ചാപ്പാടെ മോന് വീട് പണിയാൻ വേണ്ടി അവിടെ കംപ്ലീറ്റ് അടച്ചു പോന്നു. അപ്പോൾ ആ കോലായിയൊക്കെ പൊളിച്ച് മാറ്റേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തേക്കുള്ളത് ഇതൊക്കെ അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ദേ ഇതാണ് അടുക്കള. ഇവിടെ ഒക്കെ നല്ല വൃത്തിക്ക് നല്ല രീതിയിൽ കിടന്നതാണ് കേട്ടോ ഈ അടുക്കളയൊക്കെ. ഇതുപോലെയൊന്നും അല്ലായിരുന്നു. ഇപ്പോൾ ഉപയോഗിക്കാതെ വന്നപ്പോൾ ഇതെല്ലാം ഇങ്ങനെയായി കിടക്കണതാണ്. പക്ഷെ നമുക്ക് കാണുമ്പോൾ ആ പഴയ ഒരു മണവും ഒരു ആ ശബ്ദങ്ങളും ഇതെല്ലാം ഇങ്ങനെ മുഴങ്ങി കേൾക്കണ പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഈ അടുക്കളയും ഇതൊക്കെ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക്, അടുക്കള പുറത്തേക്ക് ഈ ഡോർ വഴി അങ്ങോട്ട് കടക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതുവഴി പോകുമ്പോഴാണ് അവിടെ ബാത്റൂമും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തായിരുന്നു. അപ്പോൾ ഒന്നും അകത്ത് അങ്ങനെ ബാത്റൂമും സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടെ ആയിരുന്നു ബാത്റൂമും ഇതൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ഒരേ റൂമുകളിലൊക്കെ ഇങ്ങനെ, പക്ഷേ നല്ലൊരു തണുപ്പും നല്ലൊരു സുഖമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ എ സി ഇട്ടിട്ടുണ്ടെങ്കിലൊന്നും ഈ ഒരു സുഖം കിട്ടൂല. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലത്തെ കോലായി. ഇത് ഈ ജനലൊക്കെ പിന്നീട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യം മുൻപൊക്കെ ഇവിടെ ഒരു ചെറിയ അരപ്ലേസ് ആയിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് സംസാരിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അവിടെ വെള്ളം കുടത്തിലൊക്കെ വെച്ചിട്ടുണ്ടാവും. ഞാൻ ഓർക്കായിരുന്നു കുടത്തിൽ നിന്ന് ഞാൻ വെള്ളമൊക്കെ അവിടെ ഇരുന്ന് കുടിക്കണതൊക്കെ ഓർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇവിടെ അതേ മതിൽ കെട്ടി അപ്പുറത്ത് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ മതിൽ കെട്ടി തിരിച്ചേക്കാണ്. അപ്പോൾ അതേ ഉണ്ണി അവിടെയൊക്കെ ഇങ്ങനെ കയറി നോക്കണ്ട. ഉണ്ണിക്ക് അവിടെയൊക്കെ പിടിച്ച് കയറാൻ നല്ല സൗകര്യമാണ് ആ അലമാരിയുടെ ഭിത്തിയൊക്കെ. അപ്പോൾ ആ പായ്ത്തട്ട് കണ്ട് അവർ ചോദിക്കുമായിരുന്നു കേട്ടോ, പായും തലയണയൊക്കെ വയ്ക്കണ സ്ഥലം ഇതെന്താണ് ഇത് സംഭവം, അവിടെ കട്ടിലാണെന്ന് അവർ പറയുന്നത്. അവർ പറയുന്നത് മുകളിൽ കിടക്കാൻ വേണ്ടി കട്ടിലുണ്ടാക്കിയതാണെന്ന് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, അന്ന് പായൊക്കെ തെറുത്ത് വയ്ക്കണ പായ്ത്തട്ടും ഇതൊക്കെ ആയിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതേ എല്ലാവരും ഇവരൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഇവരുടെ കയറി ഇത് കാണുന്നത്. അവർക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് ഇവിടുന്ന് പോയത്.
അപ്പോൾ ഞാൻ രാവിലെ ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ ഒരു സമയം. അപ്പോൾ ഇന്ന് പോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയായി നിന്നപ്പോഴാണ് ഇങ്ങോട്ടൊന്ന് വന്നത് കേട്ടോ. ഇവിടെ എളിമാനെയൊക്കെ കാണാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അക്കു വന്നിട്ടുണ്ട്. അപ്പോൾ അക്കുവിൻ്റെ ഒപ്പം പോകാമെന്ന് കരുതിയിട്ട് ഞാനും പോവുകയാണ്. അപ്പോൾ ഇക്കാക്ക കൊണ്ടുവന്നാക്കി തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ആ അക്കുവിൻ്റെ കാറ് കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ അക്കു കാറ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ അക്കു പോണ വഴിക്ക് ഞങ്ങളെയും ഡ്രോപ്പ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളും കൂടി ഒരുമിച്ച് പോകണം. എവിടെ പോകാനാടാ വണ്ടി?
മൂവാറ്റുപുഴ.
എന്തിനാ?
പിള്ളേർക്ക് സ്വർണ്ണം കൊടുക്കണം.
ഏ
അടുത്ത ആഴ്ച ബർത്ത്ഡേ.
അപ്പോൾ അക്കുവിൻ്റെ ചേട്ടനുണ്ട് കേട്ടോ. ഞാൻ വിളിക്കണ സുണു എന്നാണ് വിളിക്കണത്. ശരിക്കും പേര് നവാസ് എന്നാണ് വിളിക്കണത്. അങ്ങനെയാണ് ചെറുതിലേ ഇങ്ങനെ വിളിച്ച് അങ്ങനെ ശീലമായി. അപ്പോൾ അവൻ്റെ കൊച്ചിന് സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബർത്ത്ഡേ ആയിരുന്ന സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഇടയ്ക്ക് കാണിക്കാറുണ്ടല്ലോ പൊന്നൂസിനെ. ആ പൊന്നൂസിനാണ് സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതേ ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ നിന്നാണ് ഞങ്ങളുടെ പപ്പായൊക്കെ ഇങ്ങനെ നിൽക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
തെങ്ങുണ്ട് അവിടെ.
ആ തെങ്ങുമ്മേന്ന് ഏത് നിമിഷവും തേങ്ങ ചാടണേന്ന് പറയാൻ പറ്റില്ല. ഡെയിലി ചാടിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം തെങ്ങ് കയറാൻ ആള് വന്നിട്ടുണ്ടല്ലോ, തെങ്ങ് കയറിയില്ല.
അതെ.
കഴിഞ്ഞ അപ്പുറം നിന്ന രണ്ട് തെങ്ങുണ്ടല്ലോ, ആ രണ്ട് അതുമേയൊക്കെ കയറിയാലേ ഇതുമേം കയറുള്ളൂ എന്നും പറഞ്ഞിട്ട് ആള് പോയി.
ആ, അപ്പൊ ഇനി എങ്ങനെ?
എനിക്ക് സമയം ഉണ്ടാകാനായിട്ട്. അപ്പൊ ഇത് എപ്പോഴും ടെറസിന്റെ മുകളിലേക്ക് തേങ്ങ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് അധികം നീങ്ങണ്ടാട്ടാമോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ക്യാമറയിൽ നമ്മൾ തേങ്ങ തലയിൽ ചാടണതായിരിക്കും.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരുപാട് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി ആ ഇനി നമ്മൾ ഞായറാഴ്ചത്തെ
അടുത്ത ദിവസം കാണാം. ആ, വരുന്നുണ്ട് ആ surprise.
കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ
Subscribe, do like, share and comment, okay.